ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മലബാർ സ്പെഷ്യൽ ഉന്നക്കായാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഉന്നക്കായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കിപ്പോൾ ആദ്യമായിട്ട് വേണ്ടത്, നമ്മളിപ്പോൾ കുറച്ച് പഴം എടുത്തിട്ടുണ്ട്, നേന്ത്രപ്പഴം. ഒരു കിലോന്റെ അടുത്ത് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് വേവിക്കണം. ഇങ്ങനെ സാധാരണ വെള്ളത്തിലിട്ടിട്ട് ഒന്ന് വേവിച്ചിട്ട് നമുക്ക് അതിന്റെ തൊലി കളഞ്ഞിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ പഴം വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു ഏകദേശം ഒരു 10 മുതൽ 15 മിനിറ്റ് കൊണ്ട് നമുക്ക് ഏകദേശം വെന്ത് വരും. അതൊന്ന് ഏകദേശം കുത്തി നോക്കിയിട്ട് അതുമാതിരി എടുത്താൽ മതി. ഇതിപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ഉടച്ചെടുക്കാവുന്നതാണ്. നമ്മൾ ഒരു മുള്ളെടുത്തിട്ടുണ്ട്. ഫോർക്കിനെ കൊണ്ട് നമ്മൾ ഇനി ഇതിനെ നമ്മൾ കുത്തി ഉടക്കുമ്പോൾ ഇങ്ങനെ നമുക്ക് ഉടച്ചുടച്ചെടുക്കാം. എല്ലാം ഫുള്ള് ഒരു ഇതുമായിട്ട് മാവ് മാതിരിയായിട്ട് നമുക്ക് കിട്ടണം. മാവ് കാച്ച മാതിരിയായിട്ട് ഫുള്ള് കുടഞ്ഞ് കുടഞ്ഞിങ്ങനെ കുത്തി കുത്തി എടുക്കണം. എന്തായാലും കുറച്ച് സമയം എന്തായാലും കുത്തേണ്ടി വരും. എന്നാൽ മാത്രമേ നല്ല ഉറപ്പുണ്ടാവുമല്ലോ. കുറച്ച് ആ ഉറപ്പ് കുറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം വേവിച്ചെടുത്തത്. എന്തായാലും നമുക്ക് കുറച്ചൊന്ന് കുത്തി നോക്കാം. ഏകദേശം ഇത്ര ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് കുറച്ചും കൂടി ഒന്ന് ഉടയണം. ഒന്ന് ശരിക്കും നമുക്ക് ഇങ്ങനെ ഉന്നക്കായി മാതിരി ഉണ്ടാക്കാൻ പറ്റുന്ന വിധത്തിൽ ഉടച്ചെടുക്കണം മുഴുവനും. നമ്മളൊരു മാവ് കുഴച്ച മാതിരി, നമ്മൾ ചപ്പാത്തിക്കെല്ലാം മാവ് കുഴക്കുന്നില്ല, അതുമാതിരി ആക്കിയിട്ട് നമ്മൾ കുഴച്ചെടുക്കണം. എന്നാൽ നമുക്ക് നല്ല ഇതായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഏകദേശം നമ്മളത് ആയിട്ടുണ്ട്, ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഫുള്ള് ഒന്ന് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മുട്ട ഇതാക്കണം. ഇതിന്റെ ഉള്ളിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള പണ്ടം നമുക്ക് തയ്യാറാക്കണം. അതിന് നമ്മൾ മുട്ടേനെ കൊണ്ടാണ് നമ്മൾ പണ്ടം ഉണ്ടാക്കുന്നത്. പിന്നെ നമുക്ക് തേങ്ങനെ കൊണ്ട് വേണമെങ്കിൽ തേങ്ങനെ കൊണ്ട് ഉണ്ടാക്കാം. എന്തെല്ലാം വരും ഒരാളെ ഇതിൽ ആക്കാം. വേണമെങ്കിൽ ഉള്ളിൽ ഇറച്ചി വെക്കണം, ഇറച്ചി വെക്കാം. ഇങ്ങനെ വേണമെങ്കിൽ ആക്കാം. നമ്മളിപ്പോൾ മുട്ട വെച്ചിട്ടാക്കാൻ പോകുന്നു. അപ്പോൾ നമുക്ക് പഴം ഇതാക്കിയത് നമ്മൾ നല്ല ഉണ്ടാക്കിയിട്ട് ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് വേവേണ്ടത് പണ്ടം ഉണ്ടാക്കാനാണ് ഇനി പോകേണ്ടത്. ഇതിന്റെ അത് തയ്യാറായിട്ടുണ്ട്. നമ്മൾ വറവുണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള ഫില്ലിങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു 2 മുട്ട എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് പൊട്ടിച്ചിട്ട് ഇതിനകത്തേക്ക് വെച്ചിട്ടൊന്ന് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്കായി പൊടി അതിലോട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ഇനി ഇളക്കി കൊടുത്താൽ മതി. അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് മുന്തിരിയും കുറച്ച് അണ്ടിയും. മുട്ടയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാത്രം നമ്മൾ ചൂടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിന്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് പശു നെയ്യ് ഒഴിച്ച് കൊടുക്കാം.
ഒന്നൊരു വെള്ളം പോകുന്നത് വരെ നമുക്കൊന്ന് ചൂടാക്കി കൊടുക്കാം. അങ്ങനെ നമ്മൾ പണ്ടം തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നേരത്തെ ഉണ്ടാക്കി വെച്ച പഴത്തിലേക്ക് ഇത് വെച്ചിട്ട് നമുക്ക് ഉന്നക്കായാക്കി മാറ്റാം. അങ്ങനെ നമ്മൾ ഉന്നക്കായിൻ്റെ ഒന്ന് ഇങ്ങനെ ആ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ആ പണ്ടം നടുവിൽ വെച്ചിട്ട് ഒന്ന് ആക്കിയെടുത്തതാണ്. ഇനി ഇത് എല്ലാം നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇങ്ങനെ ആക്കിയെടുക്കണം. എന്നിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം.
അങ്ങനെ നമ്മൾ ഉന്നക്കായിൻ്റെ എല്ലാം ആക്കി നിറച്ചിട്ട് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇത് ഇപ്പം കുറച്ചെണ്ണം ആയിട്ടുണ്ട് നമുക്ക്. ഇനി നമുക്ക് ഇതൊന്ന് പൊരിച്ചെടുക്കണ്ടോ. അപ്പോൾ നമ്മൾ എണ്ണ നല്ലോണം തിളച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഒരു നാലെണ്ണം പൊരിക്കാനിട്ടിട്ടുണ്ട്. അതൊന്ന് കളറ് മാറുന്ന വരെ നമുക്ക് വെന്തിട്ടെടുക്കാം. എന്തായാലും ഇപ്പം കുറച്ച് സമയം എടുക്കും അത്. ഇങ്ങനെ ഇതാകുമ്പോൾ ഒന്ന് കളർ മാറാൻ വേണ്ടിയിട്ട് എന്തായാലും ഒരു 5 മിനിറ്റിൻ്റെ മേലോട്ട് എന്തായാലും ടൈം എടുക്കുന്നതാണ്. നമുക്ക് നോക്കാം എന്നാലും എത്ര സമയം എടുക്കുമെന്ന്. നല്ല ഫ്ലെയിമിലാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ ഏകദേശം ഇതിൻ്റെ കളറെല്ലാം മാറിയിട്ടുണ്ട്, ഏകദേശം ആയിട്ടുണ്ട് തോന്നുന്നു. നമുക്കിതിനി എടുക്കാം. എടുത്തിട്ട് നമുക്കൊരു ടിഷ്യൂ പേപ്പറിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. എണ്ണ ഊറാൻ വേണ്ടിയിട്ട് നമുക്ക് വെക്കാവുന്നതാണ്. ഇനി നമുക്ക് എന്നിട്ട് അടുത്തത് ഇടാം. അടുത്ത സെറ്റ് നമുക്ക് ഇടാം. അത് ഇതേമാതിരി എല്ലാം പൊരിച്ചെടുക്കാം. എല്ലാം ആയിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ റെഡി ആയി. അങ്ങനെ നമ്മൾ ഉന്നക്കായി റെഡി ആയിരിക്കുകയാണ്. നല്ല രസത്തിൽ നമ്മൾ ഡിസൈൻ ചെയ്ത് ആക്കി വെച്ചിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. Good bye.